സുഹൃത്തുക്കളെ, നിങ്ങളീ കാണുന്ന സ്ഥലം തിരുവനന്തപുരം സിറ്റിയിൽ കല്ലുമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ഈഞ്ചക്കലിലോട്ട് പോകുന്ന NH 66 ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം നല്ല രീതിയിൽ ടാറൊക്കെ ചെയ്ത NH 66 പുതിയ അടിപൊളി റോഡായിരുന്ന സ്ഥലമായിരുന്നു. അതാണ് നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കാണുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈഞ്ചക്കൽ ഒരു ഹൈവേയിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനായിരുന്നു. അപ്പോൾ ഇത്തരം ഹൈവേ ജംഗ്ഷനുകളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നാല് സൈഡിൽ നിന്നും വണ്ടികൾ വരും. ഇപ്പോൾ വാഹനങ്ങൾ കൂടിയതിനനുസരിച്ചിട്ട് ഇത്തരം ജംഗ്ഷനുകൾ അതിഭയങ്കരമായ ട്രാഫിക് തിരക്കുകളാണ്. അപ്പോൾ അത്രയും തിരക്ക് വന്ന് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ചെറിയ റോഡിൽ നിന്ന് വലിയ റോഡിലോട്ട് കയറാൻ പറ്റില്ല, വലിയ റോഡിൽ നിന്ന് നമുക്ക് ചെറിയ റോഡിലോട്ടും പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ ഫ്ലൈ ഓവർ വരികയാണ്. ഫ്ലൈ ഓവറിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് ആ പാലം വരുന്ന ഭാഗത്തൊക്കെ ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് വളരെ ഫാസ്റ്റായിട്ട് ഏകദേശം ഒരു വർഷമായിട്ട് വർക്ക് നടക്കുകയാണ്. ഒരു വർഷത്തിൽ സാധാരണ ചെയ്യാവുന്നതിൻ്റെ പരമാവധി സ്പീഡ് ഇവിടെ എടുത്താണ് വർക്ക് ചെയ്യണത്. ഞാൻ പറഞ്ഞു വന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ നമ്മുടെ NH 66 അതുപോലെ തന്നെ ആലുവ പാലക്കാട് തൃശ്ശൂർ വഴി പോകുന്ന മെയിൻ ഹൈവേയിലും ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ വർക്ക് നടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിൻ്റെ കാരണം ഈ പല സ്ഥലത്തും മേൽപ്പാലങ്ങൾ ആവശ്യമുള്ള സ്ഥലത്ത് ഈ ഹൈവേയുടെ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഈ മേൽപ്പാലങ്ങൾ നാട്ടുകാരുടെ, അതായത് അതാത് പ്രദേശത്തെ നാട്ടുകാരുടെ അറിവില്ലായ്മ കൊണ്ട് പലരും ഇങ്ങനെ സമരമൊക്കെ ചെയ്ത് ഈ സ്ഥലത്ത് നമുക്ക് ജംഗ്ഷൻ വേണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. എന്നാൽ ആവശ്യപ്പെടാതെ ചില സ്ഥലത്ത് ജംഗ്ഷനുകളായിട്ടുമുണ്ട്. അങ്ങനെയുള്ള അവസ്ഥ പലയിടത്തുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ വലിയൊരു അറിവില്ലായ്മയാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണം. നമ്മൾ പലപ്പോഴും വിചാരിക്കും ജംഗ്ഷനാണ് നല്ലതെന്ന്. ഈ ജംഗ്ഷൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ശരിക്കുള്ള ആ ഒരു തിരക്കെന്താണെന്ന് മനസ്സിലായത്. തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് നിങ്ങൾ ഈ ഒരു സ്ഥലത്തൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമ്മൾ ഒരുപാട് സമയം നമ്മളിവിടെ നിന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റൂ. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, ഈ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്നവർക്കൊക്കെ വലിയ സമയം ഇവിടെ ചിലവഴിക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഇവിടെ പെട്ടെന്ന് തന്നെ ഒരു പാലമൊക്കെ വന്ന് ഇപ്പോൾ പണി മുന്നോട്ട് പോവാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഹൈവേയിൽ ടോളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴക്കൂട്ടം കാരോട് ഭാഗത്ത് ഒറ്റ റീച്ച് മാത്രമേ NH 66 complete ആയിട്ടുള്ളൂ. ഈ ഒരു റീച്ചിൽ ഹൈവേയിൽ ടോള് 150 രൂപയാണ് ഒരു കാറിൽ. അത് ടോളെന്ന് പോകുന്നതാണ് കേട്ടോ, ഫാസ്ടാഗ് വഴി. ഫാസ്ടാഗ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ 300 രൂപ നമ്മൾ ടോൾ കൊടുക്കണം. അപ്പോൾ ഈ 300 രൂപ ടോൾ കൊടുത്ത് വരുന്ന ഫാസ്ടാഗ് ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ഇത്രയും ബ്ലോക്കിൽ കിടന്ന് കഷ്ടപ്പെട്ടാണ് പോണത്. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക, ഇത് ഒരുപാട് കാലം ഇനി ഇങ്ങനെ ആൾക്കാർ ബ്ലോക്കിൽ കിടക്കേണ്ടി വരും? ഇതൊക്കെ ഒരു ഹൈവേ ചെയ്യുമ്പോൾ നാട്ടുകാർക്ക് അറിവില്ലാതെ പല ആൾക്കാരും ഹൈവേ ജംഗ്ഷൻ വേണമെന്ന് ആവശ്യപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ആൾക്കാർ വന്ന് പറയുകയാണെങ്കിൽ അറിവുള്ള പുതിയ തലമുറയെങ്കിലും മനസ്സിലാക്കുക. കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇവിടെ നിന്ന് ഇനി നമുക്ക് ഈ ജംഗ്ഷൻ വേണ്ട എന്ന് നമ്മൾ പറഞ്ഞു. കാരണം അത്രയ്ക്ക് തിരക്കാണ് വരാൻ പോകുന്നത്, തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാൻ ആരെ അനുവദിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അവസ്ഥ പല സ്ഥലത്തും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.